ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓശാന തിരുനാൾ ആശംസകൾ. എല്ലാവരും പള്ളിയിലൊക്കെ പോയോ? ഞങ്ങൾക്കിവിടെ UAE time 10 മണിക്കാണ് കുർബാന. ഇന്നലെയായിരുന്നു റോമൻ കാത്തലിക് കുർബാന. ഇന്നലെ ലാറ്റിൻ കുർബാനയാണ്. ഇന്നലെ ഡ്യൂട്ടി കാരണം പോകാൻ പറ്റിയില്ല. അപ്പം പിള്ളേരൊക്കെ റെഡിയായി, എല്ലാവരും അവിടെ നിൽപ്പുണ്ട്, പോകാൻ റെഡിയായി നിൽക്കുക. അപ്പം ഞങ്ങളും പോയി കുർബാനയൊക്കെ കൂടി ഓലയൊക്കെ മേടിച്ചിട്ട് വരാം.
അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തി കുർബാനയൊക്കെ കൂടി രണ്ടുപേർക്കും ഓലയൊക്കെ കിട്ടി. ജോലൻ ജസ്ലിന് സന്തോഷമായി. രണ്ടുപേരും കിട്ടിയപ്പോൾ തൊട്ട് അത് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പിന്നെ ഇതുവരെ തന്നിട്ടില്ല. അപ്പോൾ സന്തോഷമായി. ഇനി നെക്സ്റ്റ് ഇപ്പോൾ ചെറിയ പർച്ചേസിങ് കഴിഞ്ഞ് വീട്ടിലോട്ട്.
അപ്പം ഞങ്ങളും പള്ളിയിലൊക്കെ പോയിട്ട് എത്തി, കുർബാനയൊക്കെ കൂടി ഓലയൊക്കെയും കിട്ടി. അങ്ങനെ സന്തോഷമായി, കുർബാന കൂടി. പിന്നെ നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു പള്ളിയിൽ. 2000 ആൾക്കാർ മേലെ ഉണ്ടെന്ന് അച്ഛൻ പറഞ്ഞത്. ഞാൻ ആദ്യമായിട്ട് ഇത്രയും തിരക്കുള്ളൊരു കുർബാന കൂടുന്നത് കേട്ടോ. പിന്നെ അതുപോലെ ഓർമ്മ വെച്ചപ്പോൾ തൊട്ട് ഞാൻ സീറോ മലബാർ ക്രമം തന്നെ കൂടിയിട്ടുള്ളൂ. ലാറ്റിൻ ക്രമത്തിൽ ആദ്യമായിട്ട് കൂടുക. എന്താണേലും കുഴപ്പമില്ല, സന്തോഷമൊക്കെ ആയി, ഓലയൊക്കെ കിട്ടി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലൊക്കെ എത്തി. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഓശാനാശംസകൾ. Tata, bye, see you.